ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ അപ്പോസ്തല പ്രവൃത്തിയിൽ പത്താം അധ്യായത്തിലെ മുപ്പത്തിനാല് മുതലുള്ള വചനം വായിക്കുമ്പോൾ ഒരു പ്രസംഗം പറയുന്നത് കേൾക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമാണ്. പത്രോസ് അവരോട് സംസാരിച്ചു തുടങ്ങി, സത്യമായും ദൈവത്തിന് പക്ഷാപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു. സത്യത്തിൽ ഒത്തിരി ഈ കാലഘട്ടത്തിൽ അനേകം മനുഷ്യർക്ക് വലിയൊരു ഇൻസൈറ്റ്, ഒരു ഉൾക്കാഴ്ച നൽകുന്ന തിരുവചനമാണ് ഇത്. ദൈവത്തിന് പക്ഷാപാതമില്ല. ദൈവം എല്ലാവർക്കും വേണ്ടി മഴ പെയ്യിക്കുകയും എല്ലാവർക്കും വേണ്ടി വെയിലുദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ചില സമയത്തെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഏതെങ്കിലും അപകടമോ പ്രകൃതിക്ഷോഭമോ ഒക്കെ വരുമ്പോൾ ദൈവമല്ലേ വരുത്തിയത്, ഇടിയോ മിന്നലോ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളോ മറ്റെന്തെങ്കിലും വന്നാലുടനെ ദൈവം അല്ലേ വരുത്തിയത് എന്നൊക്കെ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ സത്യത്തിൽ അതല്ല എന്ന് പറയാനുള്ള ആന്തരിക ബലം പലപ്പോഴും മനുഷ്യന് ഇല്ലാതെ പോകുന്നു. സത്യം അതാണ്. പ്രകൃതിക്ഷോഭമോ മറ്റു കാര്യങ്ങളൊന്നും ദൈവം വരുത്തിയതല്ല. ഇതെല്ലാം ദൈവം സൃഷ്ടിച്ച സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു പ്രത്യേക ക്രമവും ദൈവം നൽകിയിട്ടുണ്ട്. അവിടെ എല്ലാവരും തുല്യരായ ആളുകളാണ്. ഈ തുല്യനീതി സത്യത്തിൽ ഓരോ മനുഷ്യ ഹൃദയങ്ങളും സ്വീകരിക്കുക എന്ന് പറയുന്നതാണ് ദൈവവചനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഏത് സ്ഥലത്ത്, ഏത് രാജ്യത്ത്, ഏത് മതത്തിൽ ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ അവൻ മനുഷ്യനോട് എടുക്കുന്ന നിലപാടെന്ത് എന്നുള്ളത് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. ക്രിസ്തുവിൻ്റെ വരവോടുകൂടി, അവൻ്റെ ആ മനുഷ്യാവതാരത്തോടുകൂടി സകല മാനവകുലത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടാണ് ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദേവാലയങ്ങളൊക്കെ ഏത് മതത്തിൽപ്പെട്ട ആൾക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിൽ തുറക്കപ്പെട്ടിട്ടിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കാനായിട്ട് അനുവാദമുണ്ട് ക്രൈസ്തവ ദേവാലയങ്ങൾ. അപ്പോൾ ദൈവത്തിൻ്റെ നീതിയോടും കരുണയോടും ഏറ്റവും അടുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്, ക്രിസ്തുവിനെ അറിയുന്നതിലൂടെയാണ്. അതുകൊണ്ട് ഈ ഒരു ക്രിസ്തു മനോഭാവം, ദൈവമനോഭാവം നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൽ സൂക്ഷിക്കുകയും പക്ഷാഭേദത്തോടു കൂടിയുള്ള നമ്മുടെ മനോഭാവമോ കാഴ്ചപ്പാടോ ചെറുപ്പകാലങ്ങൾ നമ്മുടെ തലയിൽ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അവയെ ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ജീവിത വിജയത്തിന് വളരെ അത്യാവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.